അപ്പോൾ രാഹുൽ KV കൂടി ചേരുന്നുണ്ട്. രാഹുലെ, നേരത്തെ ചൂരൽമലയിൽ നിന്നുള്ള വിവരങ്ങളാണ് രാഹുൽ നൽകിയത്. കുറേ ആളുകൾ ഇനിയും വരാനുണ്ട്. KSRTC പ്രത്യേക സർവീസൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. എങ്ങനെയാണ് ഇപ്പോൾ അവസാന മണിക്കൂറിൽ കൂടുതൽ ആളുകൾ എത്തുന്നുണ്ടോ, അതോ ഒരു സമാപനത്തിലേക്ക് നീങ്ങുകയാണോ അവിടെ?
ദിവിഷ ചേലക്കരയിൽ നിന്ന് കൗതുക കാഴ്ചകളൊക്കെ കാണിച്ചതുപോലെ Wayanad ലോക്സഭാ മണ്ഡലത്തിലെ വിവിധ ബൂത്തുകളിൽ നിന്ന് മനോഹര കാഴ്ചകൾ എത്തിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ പൊതുവെ ബൂത്തുകൾ കാലിയായിരിക്കുന്നു എന്നതാണ് വയനാട്ടിലെ സ്ഥിതി. ഈ ഉപതെരഞ്ഞെടുപ്പിനോട് മണ്ഡലത്തിലെ ജനങ്ങൾ അത്ര അനുകൂലമായി പ്രതികരിക്കുന്നില്ല എന്നതാണ് ഈ പോളിംഗ് ശതമാനം തെളിയിക്കുന്നത് എന്നതാണ്. ഇപ്പോൾ അവസാനിക്കാൻ പോവുകയാണ്. 60% കഷ്ടി കഴിഞ്ഞേ ഉള്ളൂ എന്നതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ആകെ 14,71,742 വോട്ടർമാരുള്ളതിൽ 9,04,806 ആളുകൾ മാത്രമേ ഇതിനകം വോട്ട് ചെയ്തിട്ടുള്ളൂ എന്നതാണ്. അതായത് UDF ഒക്കെ അവകാശപ്പെട്ടത് Priyanka Gandhi യുടെ ഭൂരിപക്ഷം 5 ലക്ഷത്തിന് മുകളിൽ 6 ലക്ഷത്തിലേക്കൊക്കെ എത്തിക്കും എന്നതാണ്. പക്ഷേ ആ വിധത്തിൽ നാട് ഒക്കെ ഇളക്കി മറിച്ചുള്ള ഒരു പ്രചാരണം നടത്തിയെങ്കിലും പോളിംഗ് ദിനം അത് പ്രതിഫലിക്കുന്നില്ല എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമായി നിൽക്കുകയാണ്. ഞാനിപ്പോൾ ഉള്ളത് പറഞ്ഞതുപോലെ ചൂരൽമലയിലെ ബൂത്തിലാണ്. 167, 169 ബൂത്തുകളാണ്. ഒരു വോട്ട് വണ്ടി ഇപ്പോൾ വന്ന് മടങ്ങിയതേ ഉള്ളൂ. അങ്ങനെ ഏകദേശം ഒരു അവസാനത്തെ ആളുകളും ബസ്സിൽ വന്ന് വോട്ട് ചെയ്ത് മടങ്ങി എന്ന് വേണം പറയാൻ. ബാക്കി ആരും തന്നെ വരി നിൽക്കുന്നൊരു അവസ്ഥയില്ല. ഒറ്റക്കൊറ്റക്കായി ആളുകൾ അവസാനം വന്നു പോകുന്നു എന്നത് മാത്രമാണ്. കഴിഞ്ഞ തവണ 73% മുകളിൽ പോളിംഗ് വന്നതാണ് Rahul Gandhi ക്ക്. ഇത്തവണ അത് ഈ വിധത്തിൽ കുറഞ്ഞു നിൽക്കുമ്പോൾ ഏത് വിധത്തിലാണ്, ഏത് പാർട്ടിക്കാണ്, മുന്നണികൾക്ക് എങ്ങനെയാണ് ഗുണം ചെയ്യുക എന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് ഒരു അവലോകനത്തിലേക്ക് പ്രാഥമികമായി തന്നെ പാർട്ടികളും മുന്നണികളും കടന്നു എന്നത് തന്നെയാണ്. കാരണം പ്രത്യേകിച്ചും UDF കടന്നു എന്നുള്ളതാണ്. ഇത്രയും ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിട്ട് എന്തുകൊണ്ട് ഈ പോളിംഗ് ഇങ്ങനെ കുറഞ്ഞുപോയി എന്നതാണ്. ഇനി Wayanad ജില്ലയിലെ നിയമസഭാ മണ്ഡലങ്ങൾ തിരിച്ചു പരിശോധിക്കുക കൂടിയാണെങ്കിൽ വയനാട്ടിലത് ക്ഷമിക്കണം, മാനന്തവാടിയിൽ 60.36% വന്നിട്ടുള്ളൂ. സുൽത്താൻ ബത്തേരിയിൽ അതിനും കുറവാണ്, 59.45%. കൽപ്പറ്റയിൽ നമ്മൾ നിൽക്കുന്ന മണ്ഡലത്തിൽ 61.68% എന്നത് തന്നെയാണ്. ഏതായാലും ഒട്ടുമിക്ക ബൂത്തുകളും കാലിയായി കഴിഞ്ഞിട്ടുണ്ട്.
ശരി രാഹുൽ, അങ്ങനെയാണെങ്കിൽ
വലിയൊരു
പക്ഷേ ഇപ്പൊ രാഹുൽ പറഞ്ഞൊരു കാര്യമുണ്ട്.
തിരുവമ്പാടിയിലെ സ്ഥിതി എന്നാ അല്ലേ?
നേരത്തെ ഇംതിയാസ് നിൽക്കുന്ന സ്ഥലത്തും തിരക്കുണ്ടായിരുന്നില്ല, ആളുകളുണ്ടായിരുന്നില്ല, കാലിയായിട്ടുള്ള കസേരകളൊക്കെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
അതെ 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 അതെ.
അപ്പം 5 ലക്ഷം ഭൂരിപക്ഷം എന്നുള്ളൊരു റെക്കോർഡ്.
നമ്മൾ ഈ പ്രചാരണ പരിപാടിയിൽ മുഴുവൻ കണ്ട 5 ലക്ഷം, 8 ലക്ഷം, 10 ലക്ഷം എന്നൊക്കെയുള്ള തള്ളുകൾ നമ്മൾ പല രീതിയിൽ കണ്ടാണ്.
അല്ല, അതിനുവേണ്ടി UDF vote വണ്ടി വരെ, അതായത് മറ്റ് സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്ന പഠിക്കാൻ പോയ ആളുകൾക്ക്, വോട്ടവകാശമുള്ള ആളുകൾക്കൊക്കെ തിരിച്ച് വയനാട്ടിലേക്ക് വന്ന് തിരിച്ചു പോകാനുള്ള സർവീസ് ഒക്കെ ആ രീതിയിൽ ബസ്സൊക്കെ ക്രമീകരിച്ചിരുന്നു.
അതെ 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 ഉണ്ടായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ ആവേശം പോലെയുള്ള രീതിയിൽ ആളുകളെ പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കാൻ പക്ഷേ പാർട്ടികൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്ന സംശയമാണ് ഇപ്പോൾ രാഹുലും പ്രകടിപ്പിച്ചത്.
പക്ഷെ കാര്യമുണ്ടായില്ല.
നമുക്ക് തിരുവമ്പാടിയിൽ നിന്ന് മുഹമ്മദ് ഷഹീദ് കൊണ്ടുണ്ട്. ഷഹീദ്, അവിടെയും ഇതൊക്കെ തന്നെയാണോ സ്ഥിതി? ഇപ്പോൾ നമ്മൾ രണ്ടിടത്തെ കാഴ്ച കണ്ടു, രണ്ടിടത്തും അതെ തിരുവമ്പാടിയിലാണ്.
ഏറ്റവും കൂടുതൽ പോളിംഗ് ശതമാനം തിരുവമ്പാടിയിലാണെന്ന് തോന്നുന്നു Wayanad.
അവിടെ എങ്ങനെ ആളുകളുണ്ടോ?
ദിവിഷ്, രാവിലെ മുതൽ തന്നെ തിരുവമ്പാടിയിൽ ശതമാനം ഇപ്പോൾ നമുക്ക് കൂടുതൽ കാണാൻ കഴിയുമെങ്കിൽ പോലും പോളിംഗ് ബൂത്തുകളിൽ ആളുകൾ വളരെ തണുപ്പൻ പ്രതികരണമായിരുന്നു. ആ തണുപ്പൻ പ്രതികരണം ഇപ്പോഴും തുടരുന്നു. അതായത് ഇനി ചൂട് പിടിക്കാനെന്നുള്ള സമയമില്ല, ഒരു മണിക്കൂർ മാത്രമേ കഷ്ടിച്ചുള്ളൂ. പക്ഷെ അപ്പോഴും ഈ ബൂത്തുകൾ ഇപ്പോൾ കാലിയായി തന്നെ നിൽക്കുന്നു. ആളുകളൊന്നും വോട്ട് ചെയ്യാൻ ഈ ബൂത്തുകൾക്ക് മുമ്പിൽ വരി നിൽക്കുന്ന സാഹചര്യം നമുക്ക് കാണാൻ കഴിയുന്നില്ല. പ്രത്യേകിച്ചും ഈ അവസാന സമയത്തേക്കൊക്കെ ആളുകൾ സ്ലിപ്പ് വാങ്ങി വോട്ട് ഉറപ്പിക്കുന്ന രീതിയിലുള്ള വലിയ ക്യൂ ഈ ബൂത്തുകളിലൊക്കെ കാണേണ്ടതാണ്. പക്ഷെ അത്തരത്തിൽ ഒന്നും കാണുന്നില്ല. നമുക്കിപ്പോൾ കിട്ടിയ കണക്കനുസരിച്ച് 59% മാത്രമാണ് ഈ പോളിംഗ് ശതമാനം. കഴിഞ്ഞ തവണ 74% തിരുവമ്പാടി മണ്ഡലത്തിലെ പോളിംഗ് ശതമാനം. അവിടേക്ക് ഇനി എത്തുമോ എന്നുള്ള കാര്യത്തിലൊക്കെ ഒരിക്കലും അങ്ങനെ എത്താൻ കഴിയുകയില്ല. വലിയ കുറവിലേക്ക് തന്നെ പോകാനാണ് സാധ്യത. ഇപ്പോൾ ബൂത്ത് ഏജന്റുമാരൊക്കെ ആളുകളെ കാത്തിരിക്കുന്ന സാഹചര്യം ഉണ്ട്. വരുന്നില്ല, ഇനിയും ആളുകൾ വരാനുണ്ടോ?
ഇനി ഒരുപാട് പേര് വരാനുണ്ട്. ഏകദേശം ഒരു 66% പോളിംഗ് ആയിട്ടേ ഉള്ളൂ നമ്മളെ 80-ാം ബൂത്തിൽ.
കഴിഞ്ഞ തവണ ഈ ബൂത്തിൽ 82% ഉണ്ടായിരുന്നു.
80% പോളിംഗ് ഉണ്ടായിരുന്നു.
എവിടെ പോയി ആളുകൾ?
എന്താ പറയുക, ബൈ ഇലക്ഷൻ ആൾക്കാർ പ്രത്യേക താല്പര്യം കാണിക്കില്ല. ഇനി എല്ലാവരും അവരെ തിരക്ക് കഴിഞ്ഞിട്ട് വരാനാണ് തീരുമാനമാണ്. ഇനി 6 മണി വരെ ഒരു മണിക്കൂറില്ല.
ഇനി അതിനുള്ള സമയമില്ലല്ലോ.
ഇല്ല, ഇനി ഏകദേശം ഒരു മണിക്കൂർ പോലും ഇല്ല നമുക്ക് പോളിംഗ് തീരാൻ. പക്ഷേ ആളുകൾ
പ്രചരണത്തിനെത്തിയ ആളുകളെ ബൂത്തിലെത്തിയില്ലേ?
കുറവാണ്, മൊത്തത്തിൽ എല്ലാ ബൂത്തുകളിലും കുറവാണ്. രാവിലെ തൊട്ട് തന്നെ ഞങ്ങൾ ഏകദേശം 5:30 തൊട്ട് ഇവിടെ ഉണ്ട്. പരുങ്ങലിലാണ് മൊത്തം.
ഈ ആളുകൾ അങ്ങനെ വരാതിരിക്കുന്ന ആളുകൾ അവസാന നിമിഷം കൊണ്ടുവരാനൊക്കെയുള്ള ശ്രമം നടത്തില്ലേ? അങ്ങനെ നിങ്ങൾ ശ്രമിക്കുന്നു?
ബൂത്തിൽ എല്ലായിടത്തും ശ്രമിക്കുന്നുണ്ട്. എന്നാലും ഒരു പരുങ്ങലാണ് മൊത്തത്തിൽ. ഒരു എന്താ പറയുക, ബൈ ഇലക്ഷനോട് ആൾക്കൊക്കെ ഒരു എതിർപ്പുള്ള രീതിയിലാണ് തോന്നുന്നത് മൊത്തത്തിൽ. പൊതുവെ താല്പര്യം എല്ലാ ബൂത്തിലും കാണുന്നില്ല. എല്ലാ ബൂത്തും ഒരു കാലിയായ അവസ്ഥയാണ്.
ഈ സമയത്തൊക്കെ കഴിഞ്ഞ തവണയൊക്കെ ഇവിടെ വലിയ ക്യൂ ഉണ്ടായിരുന്നതാണ്.
നല്ല തിരക്കുള്ള സമയം. 82% പോളിംഗ് പറയുമ്പോൾ ചിന്തിക്കാറോ, ഏകദേശം ഇനി ഒരു 50 മിനിറ്റേ ഉള്ളൂ പോളിംഗ്. 6 മണി വരെ ആകുമ്പോൾ ടൈമുള്ളൂ. ഒറ്റ കുറവാണ് ഏകദേശം സംബന്ധിച്ചിട്ട്.
ഈ ബൂത്തിലെ 80-ാം നമ്പർ ബൂത്തിലെ സ്ഥിതിയാണ് ഇവർ ഏജന്റ്.
ഷഹീദ്, ഈ അവിടുത്തെ UDF നേതൃത്വമൊക്കെ എന്തെങ്കിലും പറയുന്നുണ്ടോ? അവരാണ് ഈ വലിയ പ്രചാരണ പരിപാടികളൊക്കെ നടന്നു, പ്രിയങ്ക വന്നു, പ്രിയങ്കയെ കണ്ടാൽ തന്നെ വോട്ട് പെട്ടിയിൽ വീഴുമെന്ന ആത്മവിശ്വാസമൊക്കെയാണ് കണ്ടത്.
ഇന്ന് UDFന്റെ ഭാഗത്തുനിന്ന് നേതാക്കളുടെ ഒരു പ്രതികരണം കണ്ടില്ലെങ്കിൽ, ഇപ്പൊ നേരത്തെ PV Anwar സംസാരിച്ചപ്പോൾ KPCC അധ്യക്ഷൻ അറിയിച്ചിരുന്നു ഇവിടെ ഒരു ഏകോപനത്തിലൊരു കുറവുണ്ട് വയനാട്ടിൽ, അത് പ്രതീക്ഷ 5 ലക്ഷമൊന്നും എത്തില്ല എന്ന് PV Anwar എന്തായാലും ഒരു പ്രതികരണം അല്പസമയം മുൻപ് വന്നിരുന്നു.
അതെ ഷഹീദ്,
ദിവിഷ, എന്നോടുള്ള ചോദ്യമാണെങ്കിൽ തീർച്ചയായും ഇനി അത്തരം പ്രതികരണങ്ങളൊക്കെ ഇനി വരേണ്ടതുണ്ട്.
അതെ
കാരണം ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് സൂചിപ്പിച്ചതുപോലെ, നമ്മുടെ റിപ്പോർട്ടർമാരൊക്കെ സൂചിപ്പിച്ചതുപോലെ ഭൂരിപക്ഷത്തിന്റെ വലിയ കണക്കുകളായിരുന്നു. 5 ലക്ഷം 6 ലക്ഷം എന്നൊക്കെ വലിയ കണക്കുകളായിരുന്നു. ഇടതുപക്ഷം അതിനെ കൃത്യമായി ചോദ്യം ചെയ്യുന്നുണ്ട്. UDFന്റെ ഒരു അവകാശവാദം അതായിരുന്നു അഭൂതപൂർവമായ ഒഴുക്ക് പോളിംഗ് ബൂത്തുകളിലേക്ക് ആളുകളുടെ എത്തുമെന്നൊക്കെ അവർ അവകാശപ്പെട്ടിരുന്നു. പക്ഷേ അങ്ങനെ ഒരു ഒഴുക്ക് കാണുന്നില്ല എന്ന് മാത്രമല്ല, നമ്മൾ ഈ സിനിമ പാട്ടിൽ പറഞ്ഞതുപോലെ വരുവാനില്ലാരും ഈ വിജനമാം വീതിയിൽ എന്ന് പറഞ്ഞതുപോലെ ബൂത്ത് ഏജന്റുമാരൊക്കെ ഇങ്ങനെ കണ്ടു നട്ട് കാത്തിരിക്കുകയാണ് വോട്ടർമാരെ. ആ രീതിയിലാണ് കാര്യങ്ങളുള്ളത്. ഇനി അവസാന പോളിംഗ് ശതമാനം കൂടി വന്നു കഴിഞ്ഞാൽ അത് ഒരുപക്ഷെ ഞെട്ടിക്കുന്ന കണക്കായി കഴിഞ്ഞാൽ അത് പ്രത്യേകിച്ചും ഉത്തരം പറയേണ്ടത് അല്ലെങ്കിൽ പ്രതികരിക്കേണ്ടത് പ്രാഥമികമായി UDF നേതൃത്വം തന്നെയാണ്. അതായത് ആദ്യഘട്ടത്തിൽ Rahul Gandhi മത്സരിക്കുന്ന സമയത്ത് ഉള്ള ഭൂരിപക്ഷം അല്ലെങ്കിൽ പോളിംഗ് പിന്നീട് കുറയുന്നു, ഭൂരിപക്ഷം കുറയുന്നു, പിന്നീട് പ്രിയങ്ക ഇലക്ഷൻ വരുന്നു, വീണ്ടും വലിയ തോതിൽ കുത്തനെ പോളിംഗ് ഇടിയുന്നത്, അതിന് പ്രാഥമികമായി മറുപടി പറയേണ്ടി വരിക UDF നേതാക്കന്മാർ തന്നെയായിരിക്കും. ഏതായാലും അത്തരം ഇനി നമുക്ക് പ്രതീക്ഷിക്കാം. ദിവിഷ്.
ശരി ശരി. ഇപ്പൊ കണ്ണുനട്ട് കാത്തിരുന്നിട്ടുമെന്ന് പറഞ്ഞ പോലെ.
ഇനി ഒരു മണിക്കൂർ തികച്ചില്ല, മുക്കാൽ മണിക്കൂർ കഷ്ടിയേ ഉള്ളൂ.
അതെ, അവരും പറഞ്ഞ പോലെ 50 മിനിറ്റേ ഉള്ളൂ, ആള് വന്നിട്ടില്ല എന്നാണ് ആ ചെറുപ്പക്കാരൻ ഷഹീദിനോട് പ്രതികരിച്ചത്.
അപ്പൊ ഈ
അപ്പോൾ ഷഹീദ് അവസാനം പറഞ്ഞ പോലെ തന്നെയാണ്. ആദ്യം Rahul Gandhi ക്ക് കിട്ടിയ 4 ലക്ഷത്തിന് മുകളിലാണ്, പിന്നെ 4 ലക്ഷത്തിന് താഴേക്ക് വന്ന് 3.60 ആണ്. അപ്പോൾ അതിലും കുറവ് പ്രിയങ്കയ്ക്ക് വന്നാൽ അത് കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ വലിയ ആഘാതമായി മാറും.
സംബന്ധിച്ച് വലിയ വലിയ ക്ഷീണമാണ്, പലരും ഉത്തരം പറയേണ്ടി വരും.
നമ്മൾ ഈ അന്നത്തെ പ്രചാരണ പരിപാടി പ്രിയങ്ക ആദ്യം വന്നിറങ്ങുമ്പോൾ ചോദിക്കുന്നവരോടൊക്കെ, രാഹുലൊക്കെ ആയിരുന്നല്ലോ, ചോദിക്കുന്നവരോടൊക്കെ ആഞ്ഞടിക്കുകയായിരുന്നു ആളുകൾ. 5 ലക്ഷം 10 ലക്ഷം എന്നൊക്കെയായിരുന്നു. അപ്പോൾ ഇനി 10 ലക്ഷം പോയിട്ട് 3 ലക്ഷം തേക്കാൻ പറ്റിയില്ലേ ആകെ സീൻ മാറും. അപ്പോൾ നോക്കാം.
അപ്പൊ എന്തായാലും ഇനി ഇത്രയും ഈ ചുരുങ്ങിയ ഒരു സമയത്തിൽ അല്ലെങ്കിൽ അത്ഭുതങ്ങൾ സംഭവിക്കണം, കാരണം എല്ലായിടത്തും കാലിയാണ്.
അതെ അതെ, ഇനി വലിയ അത്ഭുതം അവിടെ സംഭവിക്കാണ്ട് തോന്നുന്നില്ല. ഇപ്പൊ നമ്മൾ വയനാട്ടിലെ 3 പോളിംഗ് ബൂത്തിൽ നമ്മൾ പോയി, മൂന്നിടത്തും ആളില്ല എന്ന് പറയുന്ന അവസ്ഥയാണ്.